ഈ ഡാൻസ് കളിക്കണം എന്നുള്ള ആഗ്രഹം മനസ്സിൽ കൊണ്ടുവന്നത് ഒരു മനുഷ്യൻ കളിക്കുന്നത് കണ്ടിട്ടാണ്. ആ കളിക്കുന്ന രീതി ആർക്കും ഇതുവരെ ഇമിറ്റേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുമില്ല. ഇന്നും നമ്പർ വൺ ആയിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായ ശ്രീ പ്രഭുദേവെ സ്വാഗതം ചെയ്യുന്നു. Prabhu sir, please a few words sir.
எல்லாருக்கும் வணக்கம். மலையாளம் படம் பார்க்குறேன் சப்டைட்டிலோட, அதனால இப்போ தமிழ் தான் பேசணும். அண்ட் எல்லாருக்கும், பெரியவங்களுக்கு எல்லாருக்கும் வணக்கம். அண்டு உங்களை மாதிரி நானும் மஞ்சு வாரியர் பெரிய ஃபேனு. அண்ட் உங்களெல்லாம் பார்த்ததுல ரொம்ப சந்தோஷம். ஃபஸ்ட்டு எனக்கு இந்த மாதிரி ஒரு ஊர் இருக்கிறதே தெரியாது. பட்டா பட்டா பத்திரந்தட்டம். ஆ ரெண்டு மூணு வாட்டி ஜோபி சார் சொல்லியிருக்கிறாரு. அப்புறமா எனக்கு தெரியல அப்படியெல்லாம். பட் வரும்போது ரொம்ப, நேற்று கொச்சின் வந்து இங்கேருந்து வரும்போது ரொம்ப டிராஃபிக்காக இருந்தது, ரொம்ப டயர்டாக இருந்தது. பட் ஊர் பார்த்தோன்னா ஊர் பியூட்டிஃபுல்லான ஊர். ஸோ I love beautiful. அதே மாதிரி இந்த மாதிரி ஒரு ஃபங்க்ஷன் எனக்கு ரொம்ப புதுசு. இந்த மாதிரி ஒரு ஃபங்க்ஷன் உங்களெல்லாம் பார்க்கறதுல எனக்கு ரொம்ப சந்தோஷம். இவ்வளோ happy faces, I love you all. ரொம்ப சந்தோஷமா இருக்கு. அதே மாதிரி ஜோபி வ- வ- அவர் நல்லா இல்லை. I came here for Joby only because is a nice person. Every time is proving. Today also இந்த மாதிரி ஒரு சொன்னார், பெரிய விஷயம். இந்த மாதிரி இவ்வளோ பேருக்கு நல்லது பண்றாரு. So sweet of him. நான் இந்த ஃபங்க்ஷன் ஏதோ அவர் வீட்டு பின்னாடி இருக்கும், ஏதோ fun- சின்ன ஃபங்க்ஷன் இருக்கும்னு நினச்சேன். பார்த்தா இவ்வளோ பெரிய ஃபங்க்ஷன் எனக்கு இப்போதான் வந்து இது தெரியும். And I'm so happy to see you all. And Jobiji, my best wishes and congratulations. Such a nice gesture. Thank you, thank you all. Love you all. Thank you.
Sir, thank you. Konni അദ്ദേഹം ഇരിക്കുന്നതിന് മുമ്പ് ആ സ്നേഹം എല്ലാവരും ഒരു കൈയടിയിലൂടെ കാണിച്ചേ പ്രഭുദേവ സാറിന് വേണ്ടി. That's for you, sir. All right. ആ ബ്ലൂ ഹിൽ ഹൗസിലെ സാമുവൽ വർഗീസിന്റെ മകനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യട്ടെ. ആ മകനാണ് ഇന്ന് വൈകുന്നേരം നമുക്ക് വേണ്ടി ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഔപചാരികമായി സ്വാഗതം ആശംസിക്കേണ്ടതും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Shri Joby V Sam. Welcome sir, please.
എൻ്റെ എല്ലാ നാട്ടുകാർക്കും ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ എല്ലാ വിശിഷ്ട അതിഥികൾക്കും സ്വാഗതം അർപ്പിച്ചുകൊള്ളുന്നു. ഇന്ന് ബ്ലൂ ഹിൽ സാമുവേൽ വർഗീസിന്റെ നാമധേയത്തിൽ ഒരു ചാരിറ്റി ട്രസ്റ്റ് രൂപവൽക്കരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അതിൻ്റെ ഉദ്ഘാടനം നടക്കും.
കഴിഞ്ഞ കുറെ വർഷങ്ങളായി ബ്ലൂ ഹിൽ പ്രസ്ഥാനം പലരെയും സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഏകദേശം ഒരു കോടി രൂപയുടെ ചാരിറ്റി ഓൾറെഡി നടത്തിയിരിക്കുകയാണ്. ഇന്ന് ഇവിടെ നടക്കുന്നതും ഏകദേശം രണ്ട് കോടി രൂപയുടെ ചാരിറ്റിയാണ് ബ്ലൂ ഹിൽ പ്രസ്ഥാനം നടത്തുന്നത്. അർഹതായ അർഹതപ്പെട്ട ആളുകൾക്കാണ് ബ്ലൂ ഹില്ലിന്റെ ഒരു ജൂറി പോയി ഓരോരുത്തരുടെയും വീട്ടിൽ പോയി ഓരോരുത്തരെയും സെലക്ട് ചെയ്തിട്ടുള്ളതാണ്. വളരെയേറെ ബുദ്ധിമുട്ടുകൾ സഹിക്കുന്ന കുറേ കുടുംബങ്ങളെ, കുറേ രോഗികളെ, കുറേ വിദ്യാഭ്യാസത്തിന് വേണ്ടി സാമ്പത്തികമില്ല, അച്ഛൻ ഉപേക്ഷിച്ചിട്ട് പോയി, അമ്മ ഉപേക്ഷിച്ചിട്ട് പോയ മക്കളുണ്ട്, അമ്മ ഉപേക്ഷിച്ചിട്ട് പോയി അച്ഛനുള്ള മക്കളുണ്ട്. ഇന്ന് ഈ ബ്ലൂ ഹിൽ ഫൗണ്ടേഷൻ ഏഴ് കുട്ടികളെ വിദ്യാഭ്യാസം അവരുടെ ലൈഫ് ലോങ് ഏറ്റെടുക്കുകയാണ് ഇന്ന് ഈ മുഹൂർത്തത്തിൽ. അതേപോലെ വിവാഹത്തിനായിട്ട് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന രണ്ട് കുട്ടികൾക്ക് സഹായവും, ക്യാൻസർ രോഗികളായിട്ടുള്ള രോഗികൾ ഉണ്ട്, അതുപോലെ പല രോഗങ്ങളായിട്ട് എൻ്റെ ടീമിൽപ്പെട്ട ആളുകൾ ചിലരുടെ വീട്ടിൽ പോയിട്ട് എന്നോട് പറഞ്ഞു, ദയവായി ഇനി ഞങ്ങളെ അങ്ങോട്ട് അയക്കരുത് എന്ന്. കാരണം അത്രമാത്രം ബുദ്ധിമുട്ടുന്ന ഈ പത്തനംതിട്ട ജില്ലയിൽ അത്രമാത്രം ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അതിൽ നിന്നും എഴുപത്തഞ്ച് പേരെയാണ് ഇന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ബ്ലൂ ഹിൽ ഫൗണ്ടേഷന്റെ ഈ ചടങ്ങിൽ ഞങ്ങൾ ചാരിറ്റിയായിട്ട് ഞങ്ങൾ നൽക നൽകുന്നതും. അതുപോലെ വിദ്യാഭ്യാസം, കുറെ കുട്ടികളുടെ വിദ്യാഭ്യാസം ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. പഠിക്കാൻ മാർക്കുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസമാണ് ബ്ലൂ ഹിൽ ഫൗണ്ടേഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. എഴുപത്തഞ്ച് ശതമാനം മാർക്ക് ഉണ്ടെങ്കിൽ, കുറേ പേര് നേഴ്സിങ്, കുറേ പേര് മറ്റുള്ള B B A course, engineering course, അവരുടെ കഴിഞ്ഞ വർഷത്തെ മാർക്ക് എഴുപത്തഞ്ച് ശതമാനം ഉണ്ടെങ്കിൽ ബ്ലൂ ഹിൽ അടുത്ത സെമസ്റ്ററിന്റെ ഫീസ് അടയ്ക്കും. അല്ലാതെ ബാംഗ്ലൂരിൽ പോയി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പിന്നെ മാർക്കില്ല, വെറുതെ പൈസ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അത്രമാത്രം നമ്മൾ ജെനുവിനായിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ഇന്ന് ഈ വേദിയിൽ ഞാൻ ആദ്യമേ നമ്മുടെ രണ്ട് മിനിസ്റ്റേഴ്സിനെയാണ് ക്ഷണിച്ചിരുന്നത്. നമ്മുടെ എം എൽ എക്ക് അറിയാം, ഒരു മിനിസ്റ്റർ ഇല്ല, ഒമ്പതാം തീയതി വരത്തുള്ളൂ. അത് ഞങ്ങളുടെ സിനിമാ മേഖലയിൽ ബന്ധപ്പെട്ടൊരു മിനിസ്റ്ററാണ്. വേറെ ഒരു മിനിസ്റ്ററും നമ്മുടെ സിനിമാ മേഖലയിൽ ബന്ധപ്പെട്ടൊരു മിനിസ്റ്ററാണ്. ഇന്ന് ഞാനും അദ്ദേഹവും രാവിലെ ഒന്നിച്ചൊരു ഫ്ലൈറ്റിൽ വന്നപ്പം നിയമസഭ ഉള്ളത് കൊണ്ടാണ് പുള്ളിക്ക് ഇവിടെ എത്താൻ പറ്റാഞ്ഞത്. ഓക്കെ, അതിനുശേഷമാണ് നമ്മുടെ രണ്ട് എം പിമാരുണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ അടൂർ പ്രകാശും നമ്മുടെ ആന്റോ ആന്റണി സാറുമാണ്. അടൂർ പ്രകാശ് സാറ് ഇന്നലെ എന്നെ കോൾ ചെയ്ത് പറഞ്ഞു, എനിക്ക് വരാൻ സാധിക്കുകയില്ല, ആ, ഇന്ന് ഏ, നമ്മുടെ റെയിൽവേയുടെ ഒരു മീറ്റിംഗ് ഉള്ളത് കാരണം അടിയന്തരമായി പുള്ളിക്ക് ഡൽഹിക്ക് പോകേണ്ട വന്നു. പിന്നെ ആൻഡോ സാറും ഇന്ന് എത്തിയിട്ടില്ല. പിന്നെ നമ്മുടെ എം എൽ എ ആണ്. ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ എം എൽ എ ജിനീഷ് കുമാർ അവറുകളാണ്. എന്നോട് നമ്മുടെ ജിനീഷ് കുമാർ അവറുകൾ ഒരു കാര്യം, ഞാൻ പുള്ളിയോടൊരു കാര്യം ചോദിച്ചു. അപ്പൊ പുള്ളി എന്നോട് പറഞ്ഞു, ഞാൻ വേറൊരു കാര്യത്തിന് താങ്കൾ സഹായിക്കണമെന്ന് പറഞ്ഞു. ആ എം എൽ എയുടെ ഒരു ആഗ്രഹപ്രകാരം എനിക്ക് തോന്നുന്നത് നമ്മുടെ ചിറ്റാറ് ഉള്ള ട്രൈബൽ സ്കൂളിന് വേണ്ടി ഒരു വാഹനം കുട്ടികൾക്ക് സ്കൂളിൽ വരാൻ വേണ്ടി ബ്ലൂ ഹിൽ മേടിച്ചു കൊടുക്കുന്നതാണ്. ആ ഞാൻ ഈ അവസരത്തിൽ ആക്ച്വലി ചാവി കിട്ടിയില്ല, അല്ലായിരുന്നെങ്കിൽ ഈ മുഹൂർത്തത്തിൽ വെച്ച് ചാവി കൊടുത്തന്നെമായിരുന്നു. അപ്പം ഹാർദവുമായി നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഞങ്ങളുടെ എല്ലാം അനുഗ്രഹീതനായ നമ്മുടെ, ആ, ഞങ്ങളുടെ പത്തനംതിട്ട ഭദ്രാസനാധിപൻ ഞങ്ങളുടെ എല്ലാം വേണ്ടപ്പെട്ട ഐറേനിയോസ് തിരുമേനിയാണ്. എൻ്റെ കുടുംബവുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന തിരുമേനിയാണ്. ഞാൻ ഏത് കാര്യങ്ങളിലും തിരുമേനിയോട് പറഞ്ഞാൽ എൻ്റെ എല്ലാ കാര്യങ്ങളിലും വന്ന് എല്ലാം ഭംഗിയായി നിറവേറ്റുന്ന തിരുമേനിയെ ഞാൻ ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഈ എല്ലാവരുടെയും നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്തു കൊള്ളുന്നു.